വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ തട്ടാൻ സർവ്വീസ് സൊസൈറ്റി മലപ്പുറം യൂണിറ്റിലെ അംഗങ്ങളുടെ മക്കളെ അനുമോദിച്ചു. ജില്ലാ അധ്യക്ഷൻ ടി വാസുദേവൻ മൊമന്റോയും ക്യാഷ് അവാർഡും പുസ്തകങ്ങളും കൈമാറി. ചടങ്ങിൽ വെച്ച് ജില്ലാ അധ്യക്ഷൻ ടി വാസുദേവൻ വിജയികൾക്ക് മൊമന്റോയും ക്യാഷ് അവാർഡും പുസ്തക കിറ്റും കൈമാറി. സെക്രട്ടറി എ ടി റോഷൻ സ്വാഗതം പറഞ്ഞു. Unit vice president M S Divakaran അധ്യക്ഷനായി. ജില്ലാ secretary K P Premnath, Velayudhan Mankada, Sulochana Raveendran, doctor P Ravikumar, P C Rajan, K P Vijayan എന്നിവർ സംസാരിച്ചു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.